ഇന്ന് മെയ് ഫ്ലവർ മൂൺ, അതായത് ഫുൾ മൂൺ ഇൻ മെയ്, നമ്മൾ മെയ് ഫ്ലവർ മൂൺ എന്നാണ് പറയുക, ഓർ മിൽക്ക് മൂൺ, അങ്ങനെ പല നെയിംസ് ഉണ്ട്. സോ ഈ ഒരു മാസത്തിലുള്ള പൗർണമി ദിവസം ഇന്ന് നിങ്ങൾക്കുള്ള മൂൺ ഗൈഡൻസസ് എന്താണ്, യൂണിവേഴ്സൽ മെസ്സേജസ് എന്താണ് നിങ്ങൾക്കുള്ളതെന്ന് നമുക്ക് നോക്കാം. സോ ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ആൻഡ് കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങൾക്കുള്ള മൂൺ ഗൈഡൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഇൻ ലിയോ ആണ് വന്നിരിക്കുന്നത്. Do not let your pride get in your way. അതായത് എല്ലാവരും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ട്, എന്നാൽ അത് ചെയ്യാൻ നിങ്ങളുടെ ഈഗോ അനുവദിക്കുന്നില്ലെങ്കിൽ അത് ചെയ്യുക. നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വളരെ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷേ അതുപോലെ തന്നെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഇമ്പോർട്ടന്റ് ആണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മനസ്സിൽ അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. ചില വ്യക്തികൾക്ക് ഇവിടെ some kind of a friendship is going to end. ഇതിനൊരു ക്ലോഷർ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമയമായിട്ട് കാണാം. നിങ്ങളുടെ ടാലൻസ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. And more importantly, release your pride. So card number 2 select ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൂൺ ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. Expect powerful change, new moon eclipse ആണ്. ഓക്കെ, ഇതിൽ നിങ്ങൾക്കുള്ള മെസ്സേജ് ഇതാണ്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളെ അവൈറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. വളരെ കാലമായിട്ട് നടക്കുമോ നടക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാൻ വേണ്ടി പോവുകയാണ്. സോ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചലഞ്ചിങ് ആയിട്ടും ടെൻഷൻ തരുന്നതായിട്ടുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ you are going to appreciate what is happening in your life right now later on. Past എല്ലാം ഒഴിവാക്കാൻ പറ്റുന്നൊരു സമയമാണ്. Life evolves every single day. നിങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം മനസ്സിൽ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം 100% യെസ് ആണ്. നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്ക് നിങ്ങളെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So whatever is happening right now is happening for your highest good. ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവാണ്, ഒരു ടേണിംഗ് പോയിന്റാണ്. Connect more with your feminine energy. ഒരു ഫൂൾ കാർഡിന്റെയും എംപ്രസ് കാർഡിന്റെയും എനർജിയാണ് നിങ്ങൾക്കുള്ളത്.